ഹായ് മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി എന്ന് പറഞ്ഞാൽ ഇത് വെണ്ടയാണ്. ഈ വെണ്ടയ്ക്ക് നമ്മൾ വളമിടുവാണ്. അപ്പോൾ ഇത് നമ്മൾ പാകി കിളിപ്പിച്ചു. കിളിപ്പ് ചട്ടിയിലാണ് നമ്മൾ നട്ടിരിക്കുന്നത്. അന്ന് നട്ടപ്പോഴും ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞിരുന്നു, നടുമ്പോൾ ഞാൻ സാധാരണ ആ മണ്ണ് മാത്രം ഇട്ട് ആണ് നടുന്നത്. മണ്ണ് ഇടുമെന്ന് വെച്ചാൽ ചട്ടിയിലായാലും ഗ്രോ ബാഗിലും ചാക്കിലായാലും ഞാൻ ചെയ്യുന്നത് അതിൻ്റെ കാൽ ഭാഗത്തോളം നല്ല കരിയില, പെട്ടെന്ന് ലയിച്ച് ചേരുന്ന കരിയില നിറയ്ക്കുന്നു. അതിനുശേഷം കുറച്ച് മണ്ണ്, കുറച്ച് മാത്രം മണ്ണിടുന്നു. ആ മണ്ണിനകത്താണ് കിളുത്ത് നിൽക്കുന്ന ഈ വെണ്ട ഞാൻ നട്ടത്. അപ്പം ഞാനന്ന് പറഞ്ഞു, ഇപ്പം ഞാൻ വളമൊന്നും ഇടുന്നില്ല, ഇത് കിളുത്ത് വന്നതിന് ശേഷം ഒന്ന് രണ്ട് ഇലയായതിനു ശേഷമേ ഞാൻ വളം ചെയ്യത്തുള്ളൂ. ഇപ്പം നിങ്ങളൊന്നും അറിയാം, ഇതിനിപ്പോൾ ഇല വന്നു. അപ്പോൾ ഇല വന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വളമിടുന്നത്. അപ്പം എൻ്റെ നിരീക്ഷണത്തിലും ഞാൻ ചെയ്ത അനുഭവത്തിലും ഒരിക്കലും ചട്ടിയിലും ഒന്നും നടുന്ന, ഗ്രോ ബാഗിലൊക്കെ നടുന്ന ഏത് കൃഷിയായാലും അതിന് ഒരുപാട് വളം ചെയ്യരുത്. അങ്ങനെ വളം ചെയ്താൽ നമ്മുടെ പൈസ പോകുന്നല്ലാതെ യാതൊരു പ്രയോജനം ഉണ്ടാവത്തില്ല. പകരം ഈ ഗോ ഗ്രോ ബാഗിനകത്ത് നല്ല കരിയില, നല്ല കരിയില എന്ന് വെച്ചാൽ പെട്ടെന്ന് മണ്ണിൽ ലയിച്ച് ചേരുന്ന കരിയില നിറയ്ക്കുക. ഒപ്പം ആ മണ്ണൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. നല്ല രീതിയിലുള്ള മണ്ണ്, അതായത് മേൽമണ്ണ്. മേൽമണ്ണെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കരിയിലകളൊക്കെ വീണ് അഴുകി കിടക്കുന്ന ആ മണ്ണുകൾ, അത് ആ മേൽമണ്ണെന്ന് പറഞ്ഞാൽ അത് കിളച്ചെടുത്തുകൊണ്ട് വന്ന് അത് അരിച്ചെടുക്കണം. അതായത് അതിനകത്തെ കല്ലും വേരും ഒക്കെ നീക്കം ചെയ്ത് അരിച്ചെടുക്കണം. ആ മണ്ണ് വേണം ഗ്രോ ബാഗിലും അതുപോലെ തന്നെ ചെടിച്ചട്ടിയിലും ചാക്കിലും ഒക്കെ നമ്മൾ നിറയ്ക്കാൻ. അല്ലാതെ നമ്മൾ കിലോ കണക്കിന് വളമൊന്നും അതിനകത്തിട്ടുണ്ട് യാതൊരു പ്രയോജനമില്ലെന്ന് മാത്രമല്ല, ഈ വളം കൂടിക്കഴിഞ്ഞാൽ ആ ചെടി നശിച്ചു പോകും. കാരണം നമുക്കറിയാം, മനുഷ്യരായ നമ്മൾ തന്നെ ഭക്ഷണം ഒരു മിതത്തിനധികം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല വിധത്തിലുള്ള രോഗങ്ങളുണ്ടാകും. കാരണം മണ്ണെന്ന് പറഞ്ഞാൽ ഈ ഒരു ചെടിയെ സംബന്ധിച്ച് അതിൻ്റെ ഉദരമാണ്, അതിൻ്റെ വയറാണ്. നമുക്കറിയാം, നമുക്കുണ്ടാവുന്ന ഒരു രോഗത്തിൻ്റെ പ്രാരംഭം എന്ന് പറയാൻ ഉദരത്തിൽ നിന്നാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന്, നമ്മുടെ ചിന്താഗതിയിൽ നിന്നാണ് നമുക്ക് രോഗങ്ങളുണ്ടാകുന്നത്. അതേപോലെ ഈ മണ്ണിൽ ഒരുപാട് വളം ചേർന്നുള്ളൂ. ഇപ്പം ജൈവവളം തന്നെ കിലോ കണക്കിന് ചേർത്ത ജൈവവളം തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ സസ്യങ്ങളിലൂടെ ലഭിക്കുന്ന വളങ്ങൾ, ചാമ്പൽ, ചാരം, പിന്നെ അതുപോലെ തന്നെ ഈ ചാണകപ്പൊടി, ഇതൊക്കെയാണ് ജൈവവളം എന്ന് പറയുന്നത്. ഇതൊക്കെ കിലോ കണക്കിന് നമ്മൾ ചട്ടിക്കകത്ത് വാരിയിട്ട് കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? അത് നശിച്ചു പോകും സംഗതി. കാരണം നമ്മൾ തന്നെ കഴിക്കാൻ നമുക്ക് ആവശ്യമുള്ള ഒരു ഭക്ഷണമുണ്ട്, അതിൽ കൂടുതൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നശിച്ചു പോകും. നമ്മൾ അമിതമായ വണ്ണം വെച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം കയറി പിടിച്ച് വളരെ പെട്ടെന്ന് നമ്മൾ മരിച്ചു പോകും. അത് അതേപോലെയാണ് സസ്യങ്ങളുടെയും കാര്യം. അതുകൊണ്ട് ഞാൻ എൻ്റെ നിരീക്ഷണത്തിൽ ഞാൻ നടത്തിയത് വളരെ കുറച്ച് വളങ്ങൾ പല ഘട്ടങ്ങളായിട്ട് ഇടുക. പ്രത്യേകിച്ചും കായ്ഫലമാവുന്ന വരെ വളരെ തുച്ഛമായ വളം ഇട്ട് കൊടുക്കത്തുള്ളൂ. കായ്ഫലമാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വളം കൂടുതലിട്ട് കൊടുക്കാം. അന്നേരം എന്ത് ചെയ്യും?
അപ്പം ഈ കായകളിലൂടെ രൂപപ്പെടാൻ വേണ്ടി ആ വളം അതിൻ്റെ തണ്ടുകൾ കൂടുതലായിട്ട് എടുക്കത്തില്ല. അങ്ങനെ വരണേ അത് ഒടിഞ്ഞു വീഴത്തില്ല, നശിച്ചു പോകത്തില്ല, ഇങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നട്ടപ്പോൾ ഞാൻ ഒരു വളം ചെയ്യാതാണ് നട്ടത്. ഇപ്പം നട്ടത് ഇപ്പോൾ ഇത്രയും സംഗതിയായി. അത് നമ്മൾ കണ്ടാൽ അറിയാമല്ലോ, വളം ചെയ്യാത്തതും വളം ചെയ്യുന്നതും തമ്മിൽ നമുക്കറിയാം. വളം ചെയ്തായിരുന്നെങ്കിൽ ഇപ്പം അങ്ങ് വലുതായിട്ടായനെ, വല്ല പ്രശ്നങ്ങളുണ്ടായനെ. അതുപോലെ തന്നെ വെണ്ടയെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കീടമാണ് ഉറുമ്പ്. ഉറുമ്പ് വെണ്ടയിൽ വരും. വെണ്ട വരുമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ പിന്നെ ഇലകൾ കിളിർത്ത് വരുമ്പോഴേ ആ ഇലകൾക്കകത്തൊരു തരം മധുരമുള്ള ദ്രാവകമുണ്ട്. ഈ ദ്രാവകം കുടിക്കാൻ വേണ്ടിയാണ് ഈ ഉറുമ്പ് വരുന്നത്. അപ്പോൾ ഈ ഉറുമ്പിനെ നമ്മൾ തുരത്താൻ ഒരുപാട് തല കുഞ്ഞ് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. അടുപ്പിൽ നിന്ന് വരുന്ന ചാരം ഇടയ്ക്കിടയ്ക്ക് രണ്ട് ദിവസമോ കൂടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇതിലെ ഇലയെ വിതറി കൊടുത്താൽ മതി. അങ്ങനെ ഇലയെ വിതറി കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഇലകൾക്ക് കിളിർക്കുന്നുണ്ട് ആ ദ്രാവകത്തിൻ്റെ അവിടെ ഈ ചാമ്പൽ വീണ് കിടക്കുക, ആ ദ്രാവകം ചാമ്പലിലേക്ക് ചെയ്യും. അങ്ങനെ ഉറുമ്പിനത് കഴിക്കാനൊക്കെ അതൊരു ഉറുമ്പ് തന്നെ പോയിക്കോളൂ, അല്ല നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. പിന്നെ മറ്റൊരു രോഗമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല കറുത്ത് അങ്ങ് വല്ലാതായി പോകും. അപ്പം നമ്മൾ ആരംഭത്തിൽ ആ ഇല അങ്ങ് കടിച്ചു കളഞ്ഞാൽ മതി. അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മൾ ഒരുപാട് മരുന്ന് മേടിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരുപാട് മരുന്നൊക്കെ മേടിച്ച് ബുദ്ധിമുട്ടി കിലോ കണക്കിന് വളങ്ങളൊക്കെ നമ്മൾ ഈ ഗ്രോ ബാഗിനകത്തൊക്കെ ഇട്ട് കൃഷി ചെയ്താൽ നമുക്കൊന്നും കിട്ടത്തില്ല. മാത്രമല്ല ഒരു പ്രയോജനമോ നിരാശയുണ്ടാവും, അത് കളഞ്ഞിട്ട് പോകും. അതുകൊണ്ട് തുച്ഛമായ വളം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നമ്മുടെ പുരയിടമുള്ളവർക്ക് ആ പുരയിടത്തിൽ പാഴായിട്ട് കിളിച്ച് വരുന്ന ഈ പോച്ചകളൊക്കെ അറുത്തെടുക്കുകയോ അതിൽ പിഴുതെടുക്കുകയോ ചെയ്ത് എവിടെയെങ്കിലും കൂട്ടിയിടുക. അത് അഴുകിയതിന് ശേഷം ഇതിനകത്ത് വാരിയിടാമെങ്കിൽ പ്രത്യേകിച്ച് ഒരു വളവും നമ്മൾ ചെയ്യണ്ട. പിന്നെ നമ്മൾ ഓർത്തിട്ടേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഉണക്കാവുന്നത്, അതായത് മഴയില്ലാത്ത ദിവസങ്ങളിൽ ഇതിന് നനച്ചു കൊടുക്കണം. കാരണം നമ്മൾ അതിനെ പ്രകൃതിയുടെ വിരുദ്ധമായിട്ടാണ് ഇതിനെ നമ്മൾ വളർത്തുന്നത്. അപ്പം നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ വില കൊടുക്കാതെ എന്തെല്ലാം വളം ചേർക്കാമോ അതൊക്കെ ചേർത്ത് ശീലിക്കുന്നതാണ് നല്ലത്. കാരണം അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ നടുന്ന ഈ പച്ചക്കറിക്ക് ആയുസ് കൂടും, ദീർഘായുസ് ഉണ്ടാകും. ഒപ്പം ഇതിൽ നിന്ന് ലഭിക്കുന്ന പച്ചക്കറി വളരെ സ്വാദിഷ്ടമായിരിക്കും, പോഷകസമ്പുഷ്ടമായിരിക്കും. ആ രീതിയാണ് ഞാനിവിടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ഞാൻ നടുന്ന വീഡിയോ ഇട്ടിരുന്നു, അതായത് ഇത് പാവി കിളിപ്പി നടുന്ന വീഡിയോ ഇട്ടിരുന്നു. ഇതിപ്പോൾ വളപ്രയോഗമാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ ആദായം, അതായത് ഇതിൻ്റെ കായ്ഫലം എടുക്കുന്നത്, വിളവെടുക്കുന്നതും തീർച്ചയായിട്ടും ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. അപ്പം അതനുസരിച്ച് നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീട്ടിലെ ഒരാൾക്ക് മാത്രമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ വെണ്ടയൊക്കെ ആണെങ്കിൽ പല ഇനത്തിൽപ്പെട്ടതുണ്ട്. ആനക്കൊമ്പൻ വെണ്ട, അപ്പം നമുക്ക് ആനക്കൊമ്പൻ വെണ്ട കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ആനക്കൊമ്പൻ വെണ്ടയാണെങ്കിൽ ഒരു വീട്ടിലേക്ക് രണ്ട് മൂട് മതി, കൂടുതലൊന്നും വെച്ച് പിടിപ്പിക്കാൻ എടുക്കാറില്ല. വിൽക്കാനാണെങ്കിൽ എത്ര വേണമെങ്കിലും നടാം. ഇത് ഇപ്പോൾ ചുവന്ന വെണ്ടയാണ്. ചുവന്ന വെണ്ട ഞാൻ ആദ്യമായിട്ടാണ് ഒന്ന് പരീക്ഷിച്ച് നോക്കുവാണ്. അപ്പം ഈ ചുവന്ന വെണ്ട ചുവന്ന വെണ്ടയുണ്ട്, അതുപോലെ ഹൈബ്രിഡ് വെണ്ടയുണ്ട്, മരവെണ്ടയുണ്ട്, പച്ചവെണ്ടയുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് വെണ്ട ഇനങ്ങളുണ്ട്. ഇതെല്ലാം ഓരോ മൂട് പിടിപ്പിക്കുകയെങ്കിൽ എല്ലാ എല്ലാ ദിവസവും നമുക്ക് കറികളുണ്ടാക്കാം. അപ്പം വെണ്ടയ്ക്ക പോഷക സമ്പുഷ്ടമാണ്, ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ വർദ്ധിക്കാൻ വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ഇതിന് വളമിടുക എന്ന് പറയുമ്പോഴേ ഇപ്പോൾ കരിയിലയാണ്, കരിയിലയൊന്നും എടുത്തു മാറ്റേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന ആ വളമെന്ന് വെച്ചാൽ എല്ലുപൊടി, ചാമ്പൽ, വേപ്പിൻ്റെ പിണ്ണാക്ക്, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കിൻ്റെ പൊടി, ഇത് മൂന്നും കൂടെ മണ്ണിൽ ഇട്ട് ഇളക്കിയതാണ്. ഇത് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഇതിപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് വാരി ഇടുവാണ്. കരിയില മാറ്റേണ്ട യാതൊരു കാര്യമില്ല, കുറച്ച് വാരി ഇട്ടാൽ മതി. കുറച്ച് നമ്മൾ വാരി ഇട്ട് കൊടുത്തു. അതുപോലെ എല്ലാത്തിനും അത്രച്ച് ഇട്ട് കൊടുക്കണം.
വളം ഇട്ട് മണ്ണൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ ചുവടൊന്ന് തണുപ്പിച്ച് കൊടുക്കണം. അതിനാണ് ഇനിയും ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ചീമക്കൊന്നയുടെ ഇല, ഈ ചീമക്കൊന്നയുടെ ഇല ശേഖരിച്ചിട്ടുണ്ട്. ചീമക്കൊന്ന എന്ന് പറഞ്ഞാൽ ചാണകത്തിനെക്കാട്ടിലും സസ്യങ്ങൾക്ക് പ്രയോജനപ്രദമാണ് ഒന്ന്. പിന്നെ മറ്റൊന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഗന്ധമുണ്ട്. ഇതിൻ്റെ ഗന്ധം കൊണ്ട് ഉറുമ്പ് ഉൾപ്പെടെയുള്ള ഒരു കീടങ്ങളും സസ്യങ്ങൾക്ക് വരത്തില്ല. ഈ രണ്ട് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചീമക്കൊന്നിൻ്റെ ചീമക്കൊന്നയുടെ ലായനി വളം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ പിണ്ണാക്കും ഒന്നും മേടിക്കാൻ പാൻ പറ്റാത്തവർക്ക് ഇതേപോലെ ചീമക്കൊന്നയുടെ ഒരു കമ്പ് എവിടുന്നെങ്കിലും ഒരു കമ്പ് അടർത്തിക്കൊണ്ട് വന്ന് ഏതെങ്കിലും സ്ഥലത്ത്, അതായത് കല്ലിനകത്തോ പാറയ്ക്കകത്തോ, നമ്മുടെ പുരയിടത്തിലാണെങ്കിൽ അകത്ത് നടണം. ഇതിന് വേരിൻ്റെ ശല്യം കൂടുതലുണ്ട്. പയറുവർഗ്ഗത്തിൽപ്പെട്ട ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇല പറിച്ചെടുത്ത് ബക്കറ്റിനകത്തിട്ട് വെള്ളം ഒഴിച്ചിട്ടുന്നിട്ട് ആറേഴ് ദിവസം കഴിഞ്ഞിട്ട് ആ വെള്ളമെടുത്ത് ആ എടുക്കുന്ന വെള്ളത്തിൻ്റെ നാലോ അഞ്ചോ ഇരട്ടി പച്ചവെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ച് കോരി ആഴ്ച ഒരു ദിവസം അത് ഇട്ട് കൊടുത്താൽ നല്ല വളമാണ്, വേറെ ഒന്നിനും പോകണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചിലവ് കുറഞ്ഞ കൃഷി രീതികൾ വേണം അടുക്കളത്തോട്ടത്തിലായാലും ഒക്കെ നമ്മൾ സ്വീകരിക്കാൻ. അടുക്കളത്തോട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമയം, അധ്വാനം, നമ്മുടെ അധ്വാനവും അറിവും മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരിക്കലും കൂടുതൽ പൈസ ചെലവഴിക്കാൻ നമ്മൾ തയ്യാറാവരുത്. പൈസ ചെലവഴിച്ച് കൂടുതൽ വളമൊക്കെ മേടിച്ച് ഇട്ട് കഴിഞ്ഞാൽ ആ സസ്യം നഷ്ടപ്പെട്ടു പോകും. നമുക്കതിൽ നിന്നും യാതൊരു ഗുണവും ഉണ്ടാകത്തില്ല. അത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇങ്ങനെയാണ് നമ്മുടെ കൃഷി എന്ന് പറഞ്ഞാൽ. ഇനി ഇത് കായ്കളുണ്ടാവും, പൂത്ത് കായ്കളുണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ, അതായത് അളവിൽ അല്പം കൂടെ ചേർത്ത് ഇതേപോലെ നിറച്ചു കൊടുക്കും. കാരണം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കരിയില ഉള്ളതുകൊണ്ട് കുറേ കഴിയുന്നുണ്ടെങ്കിൽ കരിയില താപ്പോട്ട് താപ്പോട്ട് അങ്ങാവും. അങ്ങനെ ആവുന്നതുകൊണ്ട് നമുക്ക് വളമിടാനുള്ള ഒരു സ്ഥലം കിട്ടും. ഒപ്പം കുറേ കാലത്തേക്ക് സാധാരണ ഒരു വെണ്ട നിൽക്കുന്നതിന് മൂന്നിരട്ടി സമയം ആ കാലദൈർഘ്യത്തിൽ ഈ വെണ്ട നിൽക്കും, നമുക്ക് ആദായം കിട്ടും. ഇതിൽ നിന്നും കിട്ടുന്ന ആ വെണ്ടയ്ക്കായ്ക്ക് സ്വാദ് വളരെ കൂടിയിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. ജൈവ കൃഷിയാണ്. കഴിയുന്നതും നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് ജൈവ കൃഷി മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. വിൽപ്പനയ്ക്കാണെങ്കിൽ അത് വലിയ തോതിൽ നടത്തുവാണെങ്കിൽ ജൈവ കൃഷി കൊണ്ട് ചിലപ്പോൾ ലാഭം ഉണ്ടാകത്തില്ല, അത് രാസവളം നമുക്ക് ഉപയോഗിക്കാം. എങ്കിലും നമ്മുടെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നിലനിർത്തുന്നതിനുമൊക്കെ ജൈവ കൃഷിയാണ് നല്ലത്. പ്രധാനമായിട്ടും ചാമ്പൽ, ചാണകപ്പൊടി, അതുപോലെ തന്നെ പിണ്ണാക്ക് വളങ്ങൾ, അതുപോലെ തന്നെ മരങ്ങളുടെ കരിയില, തോല്, ഇതൊക്കെ ഉപയോഗിച്ച് വേണം നമ്മൾ കൃഷി ചെയ്യാൻ. അപ്പം നാളിതുവരെ എല്ലാവിധ സഹായ സഹകരണം നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ നന്ദി, നമസ്കാരം.